കേരളത്തിൽ പോലീസ് ജോലി ആഗ്രഹിക്കുന്ന വനിതകൾക്ക് ഇതാ സുവർണാവസരം. കേരള പോലീസിൽ വുമൻ പോലീസ് കോൺസ്റ്റബിൾ ഒഴിവുകളിലേക്ക് മിനിമം +2 യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. കാറ്റഗറി നമ്പർ 550/2025. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് തുടക്കം 31,100 രൂപ മുതൽ സാലറിയും മറ്റു നിരവധി സർക്കാർ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അപേക്ഷ നൽകുവാനുള്ള പ്രായപരിധി 18 വയസ്സുമുതൽ 26 വയസ്സുവരെ. സംവരണ സമുദായമായ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് 31 വയസ്സുവരെയും മറ്റു പിന്നോക്ക വിഭാഗത്തിന് 29 വയസ്സുവരെയും അപേക്ഷ നൽകാം. എഴുത്തുപരീക്ഷയുടെയും അനുബന്ധ ഫിസിക്കൽ ടെസ്റ്റിന്റെയും അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുക്കുന്നത്. അപേക്ഷ അയക്കാൻ താൽപ്പര്യമുള്ളവർക്ക് 2026 ജാനുവരി 14 വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അപേക്ഷാ ലിങ്കും ഔദ്യോഗിക വിജ്ഞാപനത്തിനും ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് ചെക്ക് ചെയ്തു നോക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ www.keralajobpoint.com എന്ന് സെർച്ച് ചെയ്താലും വിശദമായ വിവരങ്ങൾ അറിയാം.